Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുന്നേ തന്നെ കുറേ ഫ്രോക്ക് നൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ടിനും ബാക്കിനുമായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യണം. ആദ്യം നമുക്കൊന്ന് നീളത്തിൽ ഫോൾഡ് ചെയ്ത ശേഷം പിന്നെ വീതിയിൽ മടക്കിയിടണം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഇതിൻ്റെ മടക്ക് വശം മുകളിൽ വരുന്ന രീതിയിൽ ഈ കാണുന്ന രീതിയിൽ വേണം കേട്ടോ മടക്കിയിടാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള നീളം വരുന്നത് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഓപ്പൺ ആയിട്ടാണുള്ളത് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് ഫ്രില്ലിന് വേണ്ടി കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതുപോലെ പതിനൊന്ന് ഇഞ്ച് വീതം രണ്ട് പാർട്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രില്ലിൻ്റെ ലെങ്ത് പത്ത് ഇഞ്ച് മതിയെന്നുണ്ടെങ്കിൽ ബാക്കി താഴെ നിന്നും നമുക്ക് വള്ളിക്ക് കൂടി കട്ട് ചെയ്തെടുക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ സൈഡിൽ നിന്നാണ് വള്ളിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം നമുക്ക് ബോഡി പീസ് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ബോഡി പീസിൻ്റെ ലെങ്താണ്. ബോഡി പീസിന് ഇനി നമുക്ക് ലെങ്ത് കിട്ടുന്നത് മുപ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രിൽസിന് വേണ്ടി മാർക്ക് ചെയ്ത പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ബോഡി മെഷർമെൻറ്റ്സ് കൊടുക്കാവേ. ഇതിവിടെ മുപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് സൈസിന് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അര ഇഞ്ച് ലൂസും കൂടി ഇട്ട് മുപ്പത്തി ആറ് ഇഞ്ചാണ് ഇവിടെ ഫിറ്റിംഗ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള മെഷർമെൻറ്റ്സാണ് ഈ കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഷോൾഡർ ഞാനിവിടെ ആറ് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തത്. ആം ഹോളും സെയിം തന്നെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ സീം അലവൻസും കൂടി മാർക്ക് ചെയ്ത് ദേ ഇതുപോലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോളിന് വേണ്ടിയിട്ട് ഇതുപോലെ ഷോൾഡറിൻ്റെ ലെങ്ത് ഹാഫ് മാർക്ക് ചെയ്യുക. ശേഷം ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് മാർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കുഴിച്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഷേപ്പ് വരുന്ന പോർഷനിലും ആണ് നമുക്ക് അടുത്ത മാർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇവിടെ ഷേപ്പ് വരുന്ന പോർഷനിൽ അധികം ഷേപ്പായിട്ട് കിടക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിവിടെ സെയിം ആയിട്ട് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ വള്ളി കൂടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കെട്ടി അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ബാക്കി ഇത് ഇതുപോലെ എ ലൈനായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണേ. അപ്പോൾ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് ദേ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിൽ ചെറിയ ഫ്രിൽസ് കൂടി കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. മടക്കി അടിക്കാനും കൂടി വിട്ടിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ചോളം ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്, ഫ്രില്ലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ.
സ്ലീവിൻ്റെ വിഡ്ത്ത് ഇവിടെ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ഇല്ലേ, ചെസ്റ്റ് മെഷർമെൻറ്റ് നാലിലൊന്നിനേക്കാളും ഒന്ന് കുറച്ചിട്ട് വേണം കേട്ടോ മാർക്ക് ചെയ്യാൻ വേണ്ടി. ശേഷം നമുക്ക് സ്ലീവിൻ്റെ കുഴിവ് കൊടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അതുകൂടി ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് ഇനി നമ്മൾ നോർമൽ സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കുന്നത് ആ രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രില്ലിന് വേണ്ടി എക്സ്ട്രാ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു പോർഷൻ മാത്രം ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കാം. താഴെ ഭാഗത്ത് ഇലാസ്റ്റിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ചുകൂടി വിട്ട് കൂട്ടിയിട്ട് വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഇതുപോലെ മെഷർമെൻറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവും നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവിന് കട്ട് ചെയ്ത് കഴിഞ്ഞ് ആ താഴത്തുള്ള ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ വള്ളിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ക്രോസ് പീസും വേണം, അതും നമ്മൾ ആ ഒരു പോർഷനിൽ നിന്നാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബോഡി പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് രണ്ട് പീസും കൂടി ഉള്ളതുകൊണ്ട് തന്നെ ബാക്ക് ആം ഹോൾ വഴി വേണം കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇത് ഇതുപോലെ താഴെ ഭാഗം വരെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും അടിയിലായി ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇതേ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ മെഷർമെൻ്റാണ്. നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. ഒരു കാലിഞ്ചും കൂടി ഉള്ളിലേക്ക് പോവും. അപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ച് കിട്ടും കേട്ടോ. ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കമാണ്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അഞ്ചര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്ക് നാല് ഇഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും റൗണ്ട് നെക്കായിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് നെക്കിൻ്റെ പോർഷനും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ആദ്യം രണ്ട് പീസും കൂടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസ് മാറ്റിയ ശേഷം നമുക്ക് ഫ്രണ്ട് നെക്കും ഫ്രണ്ട് ആം ഹോളും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബോഡി പീസിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കുഴിച്ചുകൂടി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നിർബന്ധമില്ല, വേണ്ടവർക്ക് മാത്രം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നൈറ്റി ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ അത് മസ്റ്റായിട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ക്രോസ് പീസ് വേണം. അപ്പോൾ ക്രോസ് പീസും വള്ളിക്കും വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്കിലേക്കുള്ള ഒരു ഡിസൈൻ കൂടി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബാലൻസുള്ള പീസ് ദേ ഇതുപോലെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് നമുക്ക് വേണം. ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്ക് ദേ ഈ കാണുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് നെക്ക് വെച്ച് കൊടുത്ത ശേഷം ആ നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ടും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഷോൾഡറിൻ്റെ പോർഷനും മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് ഒരു കോളർ പോലെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഭാഗത്ത് ഒരു രണ്ടര ഇഞ്ച് എക്സ്ട്രാ നമുക്ക് കൊടുത്തെടുക്കണം. അപ്പം ദേ ഈ കാണുന്ന പോലെയാണ് കേട്ടോ കൊടുക്കേണ്ടത്. ശേഷം നമുക്ക് ഫ്രണ്ട് പോർഷൻ ഒന്ന് കർവ് ചെയ്ത് കൂടി കൊടുക്കണം. അപ്പോൾ ഈ കാണുന്ന പോലെ ഒരു മാർക്കിങ്ങും കൂടി കൊടുക്കണം കേട്ടോ. ഇതാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്.
അപ്പം ദേ ഇതുപോലെ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ലൈനിങ് പീസ് കൂടി വേണം. അപ്പോൾ ഇതുപോലെ ഒരു ലൈനിങ് ഉള്ളിലായി വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത ശേഷം ലൈനിങ് കൂടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കോളറിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ കർവ് വരുന്ന ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നല്ല വശത്തേക്ക് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ഭാഗത്ത് വെച്ചിട്ട് വേണം ലൈനിങ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ രണ്ട് പീസും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കട്ട്സും കൂടി ഇട്ട് ഇതിൻ്റെ നല്ല വശത്തേക്ക് ഇട്ടെടുക്കണം. ഇതുപോലെ കർവായിട്ട് വരുന്ന പോർഷൻസ് എല്ലാം തന്നെ നന്നായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഒന്ന് അയൺ കൂടി ചെയ്തെടുക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ രണ്ട് പീസും ദേ ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്കിത് ഫ്രണ്ട് പോർഷനിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ ദേ ഇതുപോലെ ദേ ഇതുപോലെ രണ്ടും കൂടി ഫിക്സ് ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് ഷോൾഡർ ജോയിൻ ചെയ്ത ശേഷം ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അതനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലെ ക്രോസ് പീസ് കുറച്ച് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു ഒന്നേകാൽ ഇഞ്ച് വിട്ടിലാണ് കേട്ടോ ക്രോസ് പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ച് ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒരു ഷോൾഡറായിരുന്നു ജോയിൻ ചെയ്തത് അല്ലേ. അപ്പോൾ ആ അടുത്ത ഷോൾഡർ ജോയിൻ ചെയ്യാതെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോർഷനിൽ നിന്നും ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ എനിക്കിതാണ് കുറച്ചും കൂടി വശം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അയൺ കൂടി ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ബട്ടൺ കൂടി വെച്ച് കൊടുക്കാം കേട്ടോ, എന്നാലാണ് കുറച്ചും കൂടി ഭംഗി കിട്ടുന്നത്. ഇനി സ്ലീവിൻ്റെ സ്റ്റിച്ചിങ്ങും കൂടി കാണിക്കാം. അപ്പോൾ സ്ലീവിന് കട്ട് ചെയ്ത പീസിൻ്റെ താഴെ ഭാഗത്തൊന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടില്ലേ ആ ഒരു ഭാഗം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. അപ്പോൾ മുകൾ ഭാഗത്ത് ഇതുപോലെ പ്ലീറ്റ്സ് കൊടുത്ത ശേഷം താഴെ ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് ദേ ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി കാലിഞ്ച് വിട്ട് വരുന്ന ഇലാസ്റ്റിക്കാണ് താഴെ ഭാഗത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ, മടക്കി അടിച്ചില്ലേ, ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ട് അതിന് തൊട്ട് മുകളിലായി വെച്ചിട്ട് വേണം കേട്ടോ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത് എടുക്കുമ്പോൾ കൈവണ്ണത്തെക്കാളും ഒന്നോ രണ്ടോ ഇഞ്ച് കുറച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ നല്ല വലിയുള്ള ഇലാസ്റ്റിക് ആണെങ്കിൽ അതനുസരിച്ചിട്ട് എടുക്കുക. കട്ടി കൂടിയ ഇലാസ്റ്റിക് ആണെങ്കിൽ കുറച്ചും കൂടി കൂട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി താഴെ ഭാഗത്തിടാനുള്ള പ്ലീറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരു വശത്ത് രണ്ട് എണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പ്ലീറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പ്ലീറ്റ്സ് കുറവ് മതിയെങ്കിൽ കുറച്ച് പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റണം.
അപ്പോൾ താഴെ ഭാഗത്ത് ഇതുപോലെ പ്ലീറ്റ്സ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷനിൽ മാത്രം ദേ ഇതുപോലൊരു ലേസ് കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു ലേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ലേസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ള ലുക്ക്. കണ്ടോ, നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഫ്രണ്ടിലൊരു വൈറ്റ് ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്ന് പോകാൻ മറക്കല്ലേ. പിന്നെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.